കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മുവ്‌മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കായി കോട്ടയം ജില്ലാ കലോത്സവം ഡിവൈൻ ഫെസ്റ്റ് 2025 നടത്തുന്നു. മൂന്ന് ഘട്ടങ്ങളായാണ് കലോത്സവം നടത്തപ്പെടുന്നത്. അപേക്ഷകൾ ഇന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങുന്നതാണ്. ഈ ഫെബ്രുവരി അവസാനം നടത്തപ്പെടുന്ന ഒന്നാം ഘട്ട മത്സരങ്ങളായ കവിത, കഥ, ചിത്രരചന എന്നിവയുടെ അപേക്ഷ ഫെബ്രുവരി 20-ന് മുൻപായി ലഭിക്കേണ്ടതാണ്. 1-1-2025-ൽ 20 വയസ്സ് പൂർത്തിയാകാത്തവർ ജൂനിയർ വിഭാഗത്തിലും 20 വയസ്സിന് മുകളിൽ 50 വയസ്സിന് താഴെയുള്ളവർ സീനിയർ വിഭാഗത്തിലുമായി മത്സരിക്കേണ്ടത്. കത്തോലിക്ക സഭയിലും മറ്റ് ക്രിസ്ത്യൻ സഭകളിലെ പരിവർത്തിത ക്രിസ്ത്യാനികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ബി ഗ്രേഡ് ലഭിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും എ ഗ്രേഡ് ലഭിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ഷീൽഡും ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് 50 രൂപ ഉണ്ടായിരിക്കുന്നതാണ്. കോട്ടയത്ത് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ Open Church Movement General Secretary Advocate Jose Paliyath, Secretary Shri Sebastian Mlattussery, സംസ്ഥാന കമ്മിറ്റി അംഗം VC Sunil, project working committee അംഗം ശ്രീ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് അപേക്ഷകർ വീഡിയോയിൽ പറയുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്.